Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രാവിലത്തെ ഒരു കിച്ചൺ മോർണിംഗ് ഡ്യൂട്ടിയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ഫ്രഷ് എന്താ പറയുക, അയ്യോ ഈ മീനിൻ്റെ പേരെന്തുവായിരുന്നു മറന്നുപോയി, നെത്തോലി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നെത്തോലിയും കൂടെ കുറച്ച് കരിച്ചാളയും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നലെ മാവ് അരച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു രാവിലത്തേന് നമുക്ക് ഇഡലി എടുക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കലക്കി വെക്കണം. പിന്നെ ഞാൻ എന്താ ചോറ് വയ്ക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ഇത്തിരി നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്, ഒരു ആറരയൊക്കെ ആയപ്പോഴത്തേന് എഴുന്നേറ്റിട്ടുണ്ട്. എന്താണ് കാര്യം എന്ന് വെച്ചാൽ ഇന്ന് ചേട്ടായിയുടെ കൂടെ ഞങ്ങളും ജോലിക്ക് പോകുന്നുണ്ട് ഗെയ്സ്. ഞാനും നീലൂട്ടനും പോകുന്നുണ്ട്. വേറെ കാര്യം വേറെ ഒന്നുമല്ല. അപ്പം ചേട്ടായിക്ക് ഇന്ന് ഞങ്ങളുടെ കൂടെ ഹോസ്പിറ്റലിലോട്ട് വരാനായിട്ട് പറ്റത്തില്ല, അപ്പോൾ ജോലിക്ക് പോകണം. അപ്പോൾ വിചാരിച്ചു ചേട്ടായിയുടെ കൂടെ അങ്ങ് പോവാം, ചേട്ടായി പോകുന്ന ഹോസ്പിറ്റലിൽ കയറി കാണിക്കാമെന്ന് വിചാരിച്ചു. ചേട്ടായിക്ക് അറിയാവുന്ന ഡോക്ടേഴ്സ് ആയിരിക്കുമല്ലോ, അപ്പോൾ അവരെ കയറി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നീലൂട്ടനെ ഒന്ന് ഡോക്ടറെ കാണിക്കണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാട്ടോ. അതുകൊണ്ട് ഇന്ന് ഫുള്ള് ചേട്ടായിയുടെ കൂടെ വർക്കിന് ഞാനും നീലൂട്ടനും കാണും. അപ്പോൾ ചോറ് ദാ അരി കഴുകി ഇടാനായിട്ട് പോവാണ്. രാവിലെ എല്ലാം പൊതിച്ചോറ് കൊണ്ടുപോകാനായിട്ടുള്ള പ്ലാനിങ് ആണേ. അപ്പം ഇന്ന് ആറ്റിങ്ങൽ ചിറയൻകീഴാണ് ചേട്ടായിക്ക് വർക്ക്. അപ്പം അതുകൊണ്ട് ചോറും കൂടി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. വരുമ്പോഴത്തേന് എന്തായാലും ഉച്ചയൊക്കെ കഴിയും, മൂന്ന് മണിയൊക്കെ കഴിയും. അപ്പോൾ ചോറും വെച്ച് നെത്തോലി വറുത്തതും ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയും പിന്നെ കഴിഞ്ഞ ദിവസത്തെ മീൻകറി ഇരിപ്പുണ്ട് കേട്ടോ, അയില മീൻകറി ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇഡലിയും ചമ്മന്തിയാണ് എടുക്കുന്നത്. അപ്പോൾ ചമ്മന്തിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയാണ് ഞാനിവിടെ തിരുമ്മിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വെള്ളച്ചമ്മന്തി അരയ്ക്കുന്നത് കേട്ടോ. ഈ ഇഡലിക്ക് എനിക്ക് വെള്ളച്ചമ്മന്തി അരയ്ക്കുന്നത് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ചുമന്ന ചമ്മന്തി ആയാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ഇച്ചിരി കൂടി ഇഷ്ടം വെള്ളച്ചമ്മന്തി അരയ്ക്കുന്നതാണേ. അപ്പോൾ ഇഡലിയുടെ ഇഡലി പാത്രം ഞാൻ ചൂടാവാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഐഡിയ എനിക്ക് എൻ്റെ ചേച്ചി പറഞ്ഞ, അർച്ചന ചേച്ചി പറഞ്ഞു തന്നതാട്ടോ. പാത്രം ആവി ഏറ്റിയിട്ട് എന്താ പറയുക, മാവൊഴിച്ച് ഇഡലി ചുട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇഡ ഇഡലി ഇളക്കിയെടുക്കാം, പാത്രത്തിൽ ഒട്ടിപ്പിടിക്കത്തില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് ഞാൻ ആദ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കി, പിന്നീട് ഞാൻ അങ്ങോട്ട് അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ദാ മാവ് കോരി ഒഴിച്ചിട്ട് ഇഡലി വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചമ്മന്തിയും കൂടെ അങ്ങ് അരയ്ക്കുക കേട്ടോ. ചമ്മന്തിക്ക് ഒരു സവാളയും മൂന്നാല് പച്ചമുളകും കൂടെ ചേർത്ത് തേങ്ങയും ചേർത്ത് മിക്സിയിൽ നല്ലതായിട്ട് എന്താ പറയുക, മഷി പോലെ ഞാനങ്ങ് അരച്ചെടുക്കും. എന്നിട്ട് കട്ടിക്കെടുക്കും കേട്ടോ ചമ്മന്തി. അങ്ങനെ ചെയ്യാനാണ് എനിക്കിഷ്ടം. പിന്നെ അപ്പോഴത്തേന് ഇതാ ഇഡലി ആയിട്ടുണ്ട്. ഇഡലി ഞാൻ പിച്ചാത്തി വെച്ച് കുത്തി നോക്കി വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇഡലി ആയിട്ടുണ്ട്. അതും ചൂട് പോകാനായിട്ട് ഞാൻ മാറ്റി വെച്ചു. ഇനി ചമ്മന്തിക്ക് വേണ്ടിയിട്ട് കടുക് വറുക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ വറ്റൽമുളകില്ല, അതുകൊണ്ട് ഞാൻ കടുകും കറിവേപ്പിലയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളും ഒന്നും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്യുന്നില്ല. അത് അടുത്ത വീഡിയോയിലായിരിക്കും നമ്മൾ എന്താ പറയുക ആറ്റിങ്ങലൊക്കെ പോകുന്ന വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ബാക്കി മാവ് ഞാനത് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ പുഷ്പം പോലെ ഞാൻ ഇളക്കി ഇട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇഡലി ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ലായിരുന്നു. പിന്നെ എന്താ പറയുക, ഇഡലി പാത്രം ഇഡ്ഡലി ഉണ്ടാക്കിയ പാത്രം കൊണ്ടുവന്ന് വെള്ളം ഒഴിച്ചിട്ടു അതൊന്ന് കുതിർന്ന് കിട്ടട്ടെ കഴുകി വെക്കാനായിട്ട്. പിന്നെ ചോറിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി വെക്കാനായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ട് മെഴുക്കുപുരട്ടി എടുക്കുന്നേ ഉള്ളൂ. നീലൂട്ടനും എനിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ ഈ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി എന്ന് പറയുന്നത്. പക്ഷേ ചേട്ടായിക്ക് കണ്ണിന് കണ്ടുകൂടാത്ത സാധനം ഈ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേട്ടായിക്ക് കുറച്ചേ ഞാൻ എടുക്കുന്നുള്ളൂ. ഞങ്ങൾക്ക് രണ്ടുപേർക്കുമാണ് ഇത്രയും ഞാൻ എടുത്തേക്കുന്നത്. പൊതിച്ചോറിൽ എനിക്ക് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയൊക്കെ കൊണ്ടുവന്നത് കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് സ്കൂളിൽ പോകുമ്പോൾ അമ്മ എനിക്ക് ചമ്മന്തി ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയും മുട്ട പൊരിച്ചതും ഒക്കെ ആയിരുന്നു തന്നു വിടുന്നത്. അപ്പം അന്നേ തിന്ന് തിന്ന് കൊതി എന്താ പറയുക കൊതിയായിട്ട് ഇപ്പോഴും അത് തന്നെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ ചോറിവിടെ വെന്തിട്ടുണ്ട്. ഇനി അത് ഊറ്റി വെച്ചിട്ട് ബാക്കി എന്താ പറയുക മീൻകറി ഇരിപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉരുളക്കിഴങ്ങൊന്ന് ഇളക്കി കൊടുക്കുന്നുമുണ്ട്. പിന്നെ ഞാൻ വന്നിട്ട് നേരെ മീൻ റെഡിയാക്കാനായിട്ട് വന്നു കേട്ടോ. മീൻ കുറച്ചേ എടുക്കുന്നുള്ളൂ. ഇത്രയും ഞാൻ കഴുകിയെടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ സമയം പോവും. അതുകൊണ്ട് കുറച്ച് ഇന്നത്തേന് മാത്രം വറക്കാനായിട്ട് മാത്രം കുറച്ച് ഞാനെടുത്ത് നന്നാക്കി എടുക്കുന്നേ ഉള്ളൂ. ബാക്കി ഞാനെടുത്തങ്ങ് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കും കേട്ടോ. നാളെ എടുക്കാം, നാളെ കറി വെക്കാമെന്നാണ് പ്ലാനിങ്. തേങ്ങ അരച്ച് കറി വെക്കാം. പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഇതാ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് കറി വെച്ച പാത്രം ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ആക്കിയ പാത്രവും കഴുകി വെച്ചു. പിന്നെ ചോറും താണ്ട ഊറ്റി വെച്ചത് തിരിച്ച് പാത്രത്തിലോട്ടാക്കിയിട്ട് അതും കഴുകി വെച്ചു. പിന്നെ മീൻ പെട്ടെന്ന് വൃത്തിയാക്കിയിട്ട് പെരട്ടി വെക്കും കേട്ടോ വറക്കാനായിട്ട്. അപ്പോഴത്തേനും ചേട്ടായി നീലൂട്ടനും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായിക്കുള്ള കാപ്പി ഇടുവാന്നേ, വിത്തൗട്ട് കാപ്പി കേട്ടോ, മധുരം യൂസ് ചെയ്യുന്നില്ല ഇപ്പം. അപ്പം കാപ്പിയും റെഡിയാക്കി. പിന്നെ വറക്കാനായിട്ടുള്ള മീൻ വറക്കാനായി വറക്കാനും കൂടി ഇട്ടിട്ട് ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചായയും കൂടി ഇടുക കേട്ടോ. എനിക്ക് നീലൂട്ടനും രാവിലെ ചായയാണ്. ചേട്ടായി ഇപ്പോൾ ചായ കൂടിയേ നിർത്തിയിട്ടുണ്ട് കേട്ടോ, ഇപ്പോൾ ചായ ഇഷ്ടമല്ല. അപ്പം ചേട്ടായിക്കുള്ള കട്ടൻ അല്ല സോറി കാപ്പിയും ഇവിടെ റെഡിയായി. മീനും അപ്പോഴത്തേന് വെന്തിട്ടുണ്ട് കേട്ടോ, വറുത്തെടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ എനിക്ക് നീലൂട്ടനുമുള്ള ചായ ഞാനിവിടെ റെഡിയാക്കി. അപ്പം ഇന്നത്തെ ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇതാ മീൻതല തിന്നാനായിട്ട് നമ്മുടെ പൂച്ചക്കുട്ടനും പൂച്ചക്കുട്ടി കഴിച്ചിട്ട് പോയി, പൂച്ചക്കുട്ടൻ വന്നിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാനിതെവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ ഇല വെട്ടാനായിട്ട് പോവാം കേട്ടോ. നമുക്ക് പൊതിച്ചോറ് കെട്ടണമല്ലോ. അപ്പോൾ ഇന്നലെ രാത്രിയിൽ നല്ല മഴയായിരുന്നു കേട്ടോ. ഞങ്ങളൊന്നും അറിഞ്ഞില്ല. ഈ ഫാൻ ഇടുന്നത് കൊണ്ട് മഴ പെയ്യുന്നതൊന്നും അറിയത്തില്ല. അപ്പം ദാ ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് അവിടെ നിന്ന് പൂച്ചക്കുട്ടൻ നോക്കുന്നുണ്ട്. അപ്പം ഞാൻ രണ്ട് വലിയ ഇലയും ഒരു കുഞ്ഞിലയാണ് കണ്ടിച്ചെടുത്തത്. കുഞ്ഞില നീലൂട്ടന് വേണ്ടിയിട്ടാണ്. നീലൂട്ടൻ്റെ ഇലയിൽ ഞാൻ എന്താണ് ചോറും ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി മാത്രമേ വെക്കുന്നുള്ളൂ. കാരണം മീൻ വറുത്തതും മീൻ കറിയും നല്ല എരിയായതുകൊണ്ട് അതിൻ്റെ കൂടെ വെക്കുന്നില്ല. മീനിൻ്റെ പീസ് എടുത്തിട്ട് കഴിക്കാൻ നേരം കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഞങ്ങൾക്ക് മൂന്ന് പേർക്കുമുള്ള ചോറ് ഞാനിവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. മെഴുക്കുപുരട്ടിയും മീൻ വറുത്തതും മാത്രം ചോറിൻ്റെ കൂടെ ഇലയിൽ വെച്ച് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. മീൻ കറി ഞാൻ വേറെയാണ് എടുക്കുന്നത് കേട്ടോ. വേറൊരു പാത്രത്തിൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കും കൂടി ഉള്ളത് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബാക്കി വന്ന ചോറ് ഞാൻ ദാ വെള്ളത്തിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ഉറുമ്പിൻ്റെ നല്ല ശല്യമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ വെച്ചില്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ ചോറ് മൊത്തം ഉറുമ്പ് പൊതിഞ്ഞിരിക്കും. അപ്പോൾ ദാ എല്ലാം റെഡിയാക്കി പോവാനായിട്ട് റെഡിയാവാൻ പോവാണ്. ബാക്കി വിശേഷങ്ങൾ പോകുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.